കോഴിക്കോട് വീണ്ടും ഒരു മെഗാ മേള നടക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തെ മെഗാ മേളാണ്. ആറാം തീയതി, ഏഴാം തീയതി, എട്ടാം തീയതി. ഈ മൂന്ന് ദിവസത്തെ മെഗാ മേളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിൽ ബൈക്കാണോ കാറാണോ ബസ്സാണോ ലോറിയാണോ എല്ലാത്തിനും എക്സ്ചേഞ്ച് ഓഫറുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ലോൺ കിട്ടും. അതായത് ഒരു ആറ് ലക്ഷം റുപ്യൻ്റെ വണ്ടിയാണെങ്കിൽ അറുപതിനായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ നിറക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല പ്രൈസിൽ നല്ലൊരു പാകുണ്ട്. ഒരു വാഗണറൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും മൂന്ന് ലക്ഷം റുപ്യക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് വാഗണർ തരാൻ പോകുന്നത് നാലര ലക്ഷം റുപ്യക്ക്. അതുപോലെ തന്നെ ബ്രെസ്സ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ തരാൻ പോകുന്നത് ഏഴ് ലക്ഷം റുപ്യക്ക്. അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പൈസക്കാണ് എല്ലാം മുതലുള്ളത്. ഇനി അതേപോലെ തന്നെ ഡാറ്റ്സൻ്റെ ഗോ പ്ലസ് സെവൻ സീറ്റർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് കിട്ടും ഒന്ന് തൊണ്ണൂറിനാണ് തരാൻ പോകുന്നത്. ഒന്നും രണ്ടും വണ്ടിയല്ല, ഏകദേശം നൂറിൽ പരം കാറുകളുണ്ട്. അതിനെ കൊണ്ട് തന്നെയാണ് സമയമില്ലാത്ത സമയത്ത് വേഗം വീഡിയോ ചെയ്യുന്നത്. അരുൺ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അടിപൊളിയല്ലേ? നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നല്ല അടിപൊളി. ഇത് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിയിലാണ് വരുന്നത്.
ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ട്രൂ വാലിൻ്റെ മെഗാ മേളാണ് നടക്കുന്നത്.
ട്രൂ വാലിൻ്റെ മെഗാമേള.
വിറ്റേക്കൽ ഓഫറാണ്. ഓപ്പൺ ഓപ്പണായിട്ട് പറയാലോ, ഈ റംസാൻ പ്രമാണിച്ചിട്ട് കാറുകൾ ആ മാർച്ച് മാസം അവസാനം അതുപോലെ തന്നെ റംസാൻ്റെ പ്രമാണിച്ചിട്ട് മാക്സിമം കാറുകൾ വിറ്റേക്കൽ ഓഫർ അല്ലേ, ചെറിയ പ്രോഫിറ്റ്.
മാർച്ച് മാസമാണ്, മാർച്ച് മാസമാണ്.
കാരണം ഇവരെ പ്രൈസ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട് ഇവർ ആദ്യം ഇട്ട പ്രൈസ് അല്ല ഇപ്പം ഇടുന്ന പ്രൈസ്, നല്ല മാറ്റം ഉണ്ടല്ലേ
അല്ലല്ലല്ല, നാൽപ്പതിനായിരം മുപ്പതിനായിരം ഒക്കെ വ്യത്യാസം ഓരോ വണ്ടീൻ്റെ മുകളിലുണ്ട്, ഓരോ വണ്ടീൻ്റെ മുകളിലുണ്ട്.
ഓരോ വണ്ടിൻ്റെ മുകളിലുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനഞ്ച് വാഗണറൊക്കെ ഇങ്ങനെ തരാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ മൂന്ന് ലക്ഷം റുപ്യക്ക്, രണ്ടായിരത്തി പത്തൊമ്പത് നാലര ലക്ഷം റുപ്യക്ക്, അതുപോലെ തന്നെ ബ്രെസ്സ ഡീസലൊക്കെ പറഞ്ഞത് ഏഴ് ലക്ഷം റുപ്യാണ് പറഞ്ഞത്. നമുക്ക് തുടങ്ങാൻ എന്നാൽ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കാണിക്കും.
തുടങ്ങാം.
ഞാൻ ഫുൾ വണ്ടികൾ കാണിക്കുന്നില്ല, കാരണം ഒരു പത്ത് പതിനഞ്ച് വണ്ടി മാത്രമാണ് കാണിക്കുന്നത്. പെട്ടെന്ന് നേരെ വീഡിയോയിലേക്ക് കയറാം. വാഗണറുടെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
ഫീച്ചേഴ്സ് വരികയെന്ന് വെച്ചാൽ നാല് door power window, A C, power steering, പിന്നെ ഇൻബിൾട്ട് സെറ്റ് വരും, ബാക്കിൽ വൈപ്പർ വരും, ഡിഫോഗർ വരും, ഫോഗ് ലാമ്പ് വരും, പിന്നെ സൈഡ് മിറർ അഡ്ജസ്റ്റബിൾ വരും.
ആ
ഇത് നമ്മൾ എൺപത്തിനാലായിരം കിലോമീറ്റർ.
ഓക്കെ കിലോമീറ്റർ എത്ര വരുന്നുണ്ട്? റീപ്ലേസ്മെൻറ്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് എത്ര കൊടുക്കുക?
ഇത് ഞങ്ങൾ ഷോറൂമിൽ പ്രൈസ് ഇട്ടത് മൂന്ന് ഇരുപതിനായിരുന്നു പ്രൈസ് ഇട്ടത്.
ആ
നമുക്ക് മൂന്ന് ലക്ഷത്തിന് കൊടുക്കാൻ നോക്കാം, അതിന് താഴത്തേക്ക് ആവുമെന്ന് നോക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം റുപ്യക്ക്, അതും നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണല്ലേ?
പതിനഞ്ച് ഫുൾ ഓപ്ഷൻ. ആ
ഏകദേശം ഒരുപാട് ഒരു നാലഞ്ച് വാഗണർ വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്കൊരു കെ യു വി, മഹീന്ദ്രൻ്റെ കെ യു വരുന്നുണ്ട്.
മഹീന്ദ്ര കെ വി വരുന്നുണ്ട്.
കെ യു വി എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്.
ആ
കിലോമീറ്റർ പറയുകയാണെങ്കിൽ എൺപത്തിനാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ആ റീപ്ലേസ്മെൻറ്റ് കാര്യം എന്തെങ്കിലും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പെട്രോളാണ് വേരിയൻറ്റ് വരുന്നത്. ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. വണ്ടി ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് അൻപത്തഞ്ച്, രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം ആണ്.
ആ പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് നോക്കിയിട്ട് നമുക്ക് മാക്സിമം പരമാവധി ചെയ്യാം. ആ നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഓക്കെ, ഒരു ഇയോൺ വരുന്നുണ്ട് തൊട്ടടുത്ത് തന്നെ. ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇയോണ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് എ കെ എൽ അമ്പത്തി ആറ് ജെ അല്ലേ?
ആ
ഓപ്ഷൻ വരുന്നത് എറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഈ ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ആർ സി വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തേഴായിരം കിലോമീറ്റർ ഓട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, നിലവിൽ റീ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ലാസ്റ്റ് എത്ര കൊടുക്കുക?
ഇത് നമുക്ക് ഒരു ഒന്നേ അറുപത്തഞ്ചിനൊക്കെ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്. ഹിസ്റ്ററി അവൈലബിൾ അല്ലേ?
ആ
ഓക്കെ, ഒന്ന് അറുപത്തഞ്ച് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് ഏകദേശം പത്ത് ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പത്തഞ്ച് ഒരു പത്തിരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓ വണ്ടി സുഖമായിട്ട് ഇറക്കാം.
ഇറക്കാം.
നോക്കാൻ പോകുന്നത് ബ്രസ്സാണ് വരുന്നത്, ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ
അതായത് ചെറിയൊരു പൈസക്ക്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സെഡ് സെഡ് I ആണ് വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ആർ സി വണ്ടിയാണ്.
Single R C. കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറുപത്തേഴായിരം കിലോമീറ്റർ ഓട്ടം.
അറുപത്തയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏഴ് ലക്ഷം റേഞ്ചിൽ കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക് നെഗോഷ്യബിൾ ആണോ ഇനി?
നെഗോഷ്യബിൾ നമുക്ക് നോക്കി ചെയ്യാം. നമുക്ക് മാക്സ് നോക്കിയിട്ട് ചെയ്യാം.
ആ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഏഴ് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ബ്രസ ഡീസലാണ് വരുന്നത്, സെഡ് I.
സെറ്റ് ചെയ്യാം.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു വെന്യൂ വരുന്നുണ്ട്.
വെനി വരുന്നുണ്ട്.
വെന്യൂ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വെനി വരുന്നത്.
ഏഹ് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ആർ സി തന്നെ വരുന്നത്.
Single R C. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
എഴുപത്തി മൂന്ന്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
പെട്രോളാണ് വണ്ടി വരുന്നത്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഏഴാണ് വരുന്നത്. ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് വരുന്നത് വെച്ചാൽ എട്ട് ലക്ഷം.
എട്ട് ലക്ഷം റുപ്യ. ഇത് മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ ഒരു എൺപതിനായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ ഇറക്കല്ലേ? ഏഹ് എൺപതിൻ്റെ ചോളുണ്ടെങ്കിൽ വെന്യൂ ഇവിടെ ഇറക്കല്ലേ?
എൺപത് വേണമെന്നില്ല, എൺപതിന് ചോടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ബലാനോ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. പെട്രോൾ വേരിയൻ്റ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് പെട്രോള്. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടോ.
എഴുപത്തി മൂന്ന്. ഏതാ ഓപ്ഷൻ വരുന്നത്? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ വരുന്നത് ഡെൽറ്റ.
ഡെൽറ്റ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സർവീസ് വാറണ്ടി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ്.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന്
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? ചോദിക്കുന്നതല്ല, നെറ്റ് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ റേഞ്ചൊക്കെയാണ്. നമുക്ക് നോക്കിയിട്ട് പിന്നെ നോക്കാം, നോക്കിയിട്ട് ചെയ്യാം.
ആ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ടല്ലേ?
പതിനെട്ട് മോഡൽ
രണ്ടായിരത്തി പതിനെട്ട് ബലോനെ നിങ്ങൾക്ക് അഞ്ചേ മുക്കാലാണ് ചോദിക്കുന്നത്. പ്രൈസ് ഇനിയും നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
അതായത് ഒരു അറുപ അറുപതിനായിരം രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ഓ അൻപത് അറുപത് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ, നമുക്കൊരു വാഗ്നർ ഏതെങ്കിലും ഒരു മോഡൽ കൂടി കാണിച്ചാലോ?
ഓ വൺ ലിറ്റർ വരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സെക്കൻഡ് ആർ സി വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വാഗ്നർ സെക്കൻഡ് ആർ സി അല്ലേ?
വൺ ലിറ്റർ ആണ് വരുന്നത്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇല്ലില്ല. ആ ഹിസ്റ്ററിയൊക്കെ നമുക്ക് സർവീസ് വാറണ്ടി ഇത് നമുക്ക് നാലര റേഞ്ചിലൊക്കെ കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് എത്ര കൊടുക്കാം ഫൈനലായിട്ട്? നാലര ഫൈനലായിട്ട് കൊടുക്കാം.
ആ ഫൈനൽ അല്ല, നമുക്ക് ചെറിയൊരു മാറ്റം കൂടെ ഒക്കെ നമുക്ക് വരുത്താം.
രണ്ടായിരത്തി ഓക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വാഗ്നർ നിങ്ങൾ തരാൻ പോകുന്ന നാലര ലക്ഷം റുപ്യക്ക് ഫൈനൽ പ്രൈസ് അല്ല, പ്രൈസ് ഇനിയും നെഗോഷ്യബിൾ ആണ്. ഇനി നമുക്കൊരു സെവൻ സീറ്റർ ഏ
അത് നമ്മളെ പഴയ ഷേപ്പിൻ്റെ വിലക്കാട്ടോ തരുന്നത്. പഴയ ഷേപ്പ് ഇതേ റേറ്റിനാണ് കൊടുക്കുന്നത്. അതിൽ ന്യൂ ഷേപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓക്കെ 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 ഇനി നമുക്കൊരു സെവൻ സീറ്റർ വണ്ടി കാണിച്ചാലോ?
രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ നമുക്ക് സെവൻ സീറ്റർ ഒരു വണ്ടിയുണ്ട്.
ഏതാ വണ്ടി വരുന്നത്? രണ്ട് ലക്ഷം രൂപ താഴെ വരുന്ന സെവൻ സീറ്റർ ഏതാ? ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണോ ഉദ്ദേശിച്ചത്?
ഗോ പ്ലസ് ആണ് വരുന്നത്.
ഗോ പ്ലസ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച്.
അൻപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഏതാണ്?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറിനൊക്കെ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ് ഫൈനലായിട്ട് കൊടുക്കാം. നെഗോഷ്യബിൾ ആണോ?
ഇത് നമുക്ക് നമ്മൾ രണ്ടേകാല് രണ്ടേ മുപ്പതൊക്കെ ഇട്ട വണ്ടിയായിരുന്നു. ഈ മേളയ്ക്കാണ് ഇത് കൊടുത്തത്.
ഓക്കെ, അപ്പോൾ മാക്സിമം കുറച്ച് കൊടുക്കും. ഒന്നാ തൊണ്ണൂറിന്.
മാക്സിമം കുറച്ച് കൊടുക്കുക.
എത്ര വേണ്ട വണ്ടി ഇവിടെ നടക്കുക?
ഇത് നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു ഏകദേശം ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ലോൺ ചെയ്യാം.
അതായത് ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യനുള്ളിൽ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇറക്കാം.
ആ പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് ഒരു സാൻഡ്രോ കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് മോഡൽ, അറുപത്തഞ്ച്.
രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ അറുപത്തഞ്ച് റുപ്യക്ക് എവിടെ കിടക്കണത്?
എന്താ വണ്ടി?
ഈ വൈറ്റോ?
ആ വൈറ്റ് വണ്ടി
ഈ വൈറ്റ് സാൻഡ്രോ അറുപത്തയ്യായിരം റുപ്യക്കല്ലേ? രണ്ടായിരത്തി ഒമ്പത്.
അറുപത്തഞ്ച് കൊടുക്കാം.
ഇത് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ വൺ ലാക്കിന് എന്തായാലും ഉണ്ടാവുമല്ലോ മോഡലാകുമ്പോൾ.
ആ റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? തട്ടുമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും എനിത്തിങ് പ്രോബ്ലം?
റീപ്ലേസ്മെൻറ്റ് നമുക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഇല്ല ഇല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ അറുപത്തയ്യായിരം രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണ മോഡൽ ഏതാണ്? അതുപോലെ തന്നെ നിങ്ങൾ ആൾട്ടോ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഏകദേശം പത്തിരുപത്തഞ്ച് മോഡൽ വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരൊറ്റ മോഡൽ മാത്രം നോക്കാം. ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, എൽ എക്സ് ഐ വണ്ടിയാണ്.
ആ എൽ എക്സ് I ownership വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു സെവൻറ്റി ആ
ഹിസ്റ്ററി ആണൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് രണ്ടേ മുപ്പത്തഞ്ച് വില.
രണ്ട് മുപ്പത്തഞ്ച്. എത്ര ലോൺ കയറും?
രണ്ടേ മുപ്പത്തഞ്ച് നമ്മൾ ചോദിച്ചിരുന്നത്.
ആ
ഈ ഫൈനൽ വില എന്ന് പറഞ്ഞാൽ ഒരു രണ്ടേകാല്. പിന്നെ നോക്കാം നമുക്ക്, അതിൻ്റെ ചോട്ടിലേക്ക് പോരും നോക്കാം
രണ്ട് ഇരുപത്തഞ്ച് ലാസ്റ്റ് ഫൈനൽ. അതൊന്നും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നോക്കാം നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഇതിൽ നിന്നൊരു കേട്ടൻ സെലക്ട് ചെയ്താലോ? മോനങ്ങോട്ട് വാ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടൻ എത്ര രൂപ ചോദിക്കുന്നത്?
പതിനഞ്ച് കേട്ടനാണെങ്കിൽ നമ്മൾ രണ്ട്
കാരണം ആൾട്ടോ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കേട്ടന് ഒരുപാട് മോഡൽ മോഡലുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പത്തുമുപ്പത് വണ്ടി ഉണ്ടല്ലേ? ഏഹ് മുപ്പതൊന്നല്ല, അതുക്കും മേലെ ഉണ്ട്.
മുപ്പതൊന്നല്ല അല്ല,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ കേട്ടൻ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
എത്ര കൊടുക്കാം നമുക്ക്?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വി എക്സ് ആണ്.
ആ
ഒരു eighty eighty five percentage tyre കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ലാസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന പ്രൈസ് എത്ര?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇത് രണ്ടേ മുപ്പത്തഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാം.
ഫൈനല് രണ്ട് മുപ്പത്തഞ്ചിന്. എത്ര ലോൺ കയറും?
ഒരു രണ്ട് രണ്ട് പത്ത് ഒരു ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ ലോണും കയറും.
ഏ
രണ്ട് രണ്ട് ലക്ഷം വരെ എന്തായാലും ലോൺ കയറും. രണ്ട് രണ്ട് പത്ത് വരെ ഇറങ്ങും.
ലോൺ കയറും. ഒരു മുപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം. ഫസ്റ്റ് നോക്കാൻ പോകുന്ന നമ്മൾ I twenty ആണ്. I twenty ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ ആ
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്. കോഴിക്കോടൻ വണ്ടി തന്നെയാണ്, കാലിക്കറ്റ് വണ്ടി തന്നെയാണ് വരുന്നത്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് വരുന്നത് വെച്ചാൽ നമ്മൾ രണ്ടരയ്ക്കാണ് ഷോറൂമിൽ പ്രൈസ് ഇട്ടത്.
ആ
രണ്ടേകാല് രണ്ടേകാലിൽ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം. മാക്സിമം നോക്കിയിട്ട് ചെയ്യാം.
കുറച്ച് കൊടുക്കുക. മാക്സിമം ആൾ വന്നിട്ട് വണ്ടി ഇഷ്ടപ്പെടുന്നത് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
നോക്കാം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം,
രണ്ടേ കാല് അതിനും പ്രൈസ് കുറച്ച് കൊടുക്കുക.
കുറച്ച് കൊടുക്കാം.
അപ്പോൾ എന്തായാലും തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് വണ്ടികളുണ്ട്. നട്ടുച്ച ടൈം, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. ഇന്നിപ്പോൾ ആറാം തീയതി മാർച്ച് ആറിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആറ് ഏഴ് എട്ട് മൂന്ന് ദിവസം മെഗാ മേളാണ്. ആരും മിസ്സാക്കണ്ട. എന്തെങ്കിലും വിലപാക കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് വിട്ടോളി. അത്യാവശ്യം നല്ല പാകത്തിനാണ് വണ്ടികൾ കൊടുക്കുന്നത്.